സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെ പ്രശംസിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കത്തോലിക്ക സഭയുടെ ആശുപത്രികൾ കോവിഡ് പത്തൊമ്പത് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വിട്ടുനൽകാൻ തയ്യാറാണെന്ന് സന്നദ്ധത അറിയിച്ച സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ തന്റെ നന്ദി അറിയിച്ചത്.
ഇന്നലെ കർദിനാൾ മാർ ആലഞ്ചേരി വിളിച്ചു പറഞ്ഞൊരു കാര്യം, കത്തോലിക്കാ സഭയുടെ എല്ലാ ആശുപത്രികളും നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ അറിയിച്ചാൽ വിട്ടുതരാൻ തയ്യാറാണ്. അത് നല്ലൊരു സന്നദ്ധതയാണ്. അദ്ദേഹത്തോട് നന്ദി അപ്പം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഓഫറുകൾ സർക്കാരിന് മുന്നിൽ വരുന്നുണ്ട്.